ഹായ്, കാത്തു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനും ആദ്യം കൂടെ ആദ്യക്ക് 5 വയസ്സിൻ്റെ വാക്സിൻ എടുക്കാൻ പോവാന്നേ. അപ്പം ആദ്യം നല്ല സന്തോഷത്തിലാണ്. ആദ്യം അറിയുന്നില്ലല്ലോ വാക്സിൻ എടുത്താലുള്ള അവസ്ഥയൊന്നും. അപ്പം ആദ്യയുടെ കാർഡാണെങ്കിൽ അനിയത്തിയുടെ കയ്യിലാണ്, അത് മേടിക്കണം. മേടിച്ചിട്ട് വേണം നമ്മൾ വാക്സിൻ എടുക്കാൻ. ഹെൽത്തിലാണ് പോകുന്നത്. ആ ആ എന്ത് പാടാ ആദി, അവിടെ എന്നെ നിക്കറ് ചോനെ പിടിച്ചിട്ടെ നിൽക്കങ്ങനല്ല. ഈ ഇവിടെ ഒരു കയറ്റമാണേ, ഭയങ്കര ഒരു കയറ്റമാണ്, കയറാൻ ഭയങ്കര പാടാ. കുറച്ച് കയറി കഴിയുമ്പോഴത്തേന് നമ്മൾ ക്ഷീണിച്ച് പോകും. ഇപ്പം കാത്തിനെ വീട്ടിൽ ഇരുത്തിയിട്ടാണ് പോണേ വാക്സിൻ എടുത്ത്. എന്ത് വാ ആദി, ആദി പേടിയുണ്ടോ വാക്സിൻ എടുക്കാൻ, ഇഞ്ചക്ഷൻ എടുക്കാൻ ഉണ്ടോ? ഇന്നാൾക്ക് ബ്ലഡ് എടുത്തപ്പം പേടിയില്ലായിരുന്നല്ലോ? ചെറിയ വേദന ഉണ്ടായിരുന്നോ? അതിൻ്റെ ഇടയ്ക്കൊരു കോള് വന്ന് കയറ്റമെല്ലാം കയറി, ഒന്നും പറയണ്ട. ഇല്ല അത് മോ ആശുപത്രി ഇന്നലെ വന്നമ്മേ. ആ ആ അച്ഛൻ രാവിലെ ഇതിൽ പോയായിരുന്നു, താപ്പോട്ട് വന്നായിരുന്നു. ആ ആ കിടക്കുമായിരുന്നു. ആ ഇഞ്ചക്ഷൻ എടുക്കണം, കോന്നി ആശുപത്രി പോയി. ആ ആ ഇവനാണെങ്കിൽ 5 വയസ്സിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തില്ല, അമ്മ അതെടുക്കാൻ പോവാ ഇവിടെ നമ്മുടെ ഹെൽത്തിൽ. നിന്റെ അമ്മ പോയോടി? ഷോ കഷ്ടമായി പോയി അതിനെ ഇല്ലയോ? ഇത്രയും നാളതുണ്ടായിരുന്നു. നിന്റെ മുഖം കണ്ടോ, വെറൈറ്റിയാ ഇവിടെ കളറ്. ആണാണോ പെണ്ണാണോ അമ്മേ? പെണ്ണാ ഇല്ലയോ? ഇതാണാണോ? കോള് വരുന്നു. നീ പോന്നില്ലയോ?
അച്ഛനെ ആശുപത്രി
പോവാന്നോ? ഇവിടെ പോവാന്ന് പറഞ്ഞു പിന്നെ
പൊങ്ങി വന്നു.
പൊങ്ങി വരണം. ആ
ആ തമ്മിൽ വീട്ടിന്റെ മുറ്റത്ത് വെക്കണേ.
വീടിൻ്റെ മുറ്റത്ത് വെക്കണം,
ആ കോയില് വെക്കണം,
പുറകിലും വെക്കണം. ഇങ്ങനെ ആദ്യയുടെ കാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിനി ഹെൽത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വെയിലാണോ? വെയിലിഷ്ടമല്ലേ? തണുപ്പാണോ ഇഷ്ടം? അവന് വെയിലിഷ്ടമല്ലെന്ന്, തണുപ്പാണ് ഇഷ്ടമെന്ന്. ആദ്യയുടെ മുടി കണ്ടോ? ആദ്യയുടെ മുടി ഞാൻ ഇങ്ങോട്ട് ജീവി വെക്കും, ആദ്യം പിന്നെയും ഫ്രണ്ടിലോട്ട് കണ്ടോ കണ്ടോ, ആദ്യം ഇങ്ങനെ ചെയ്ത് വെക്കും.
ഇത് കാണുന്നുണ്ടോ?
ആ, അതെന്തുവാ?
ഈ വെയിലാ.
ഇത് വെയിലാന്നോ? അത് പറഞ്ഞത് വെയിലാന്നോ? ഹെൽത്തിൽ പോവാം ഇഞ്ചക്ഷൻ എടുക്കാൻ. വന്ന് ആ ആ മേളിലുണ്ട്, വീട്ടിലുണ്ട്.
വെയിലുണ്ടോ? ഉണ്ട്. ഉണ്ടോ കുഞ്ഞ്? വീട്ടിൽ വെച്ച് ചെമ്പത്ത് വെച്ച.
പ്രിയ ചേച്ചിയേ, ഇഞ്ചക്ഷൻ എടുക്കാൻ പോയി ഇവന്. സ്കൂളിൽ പോയി ഇന്നലെ പോ. എവിടെ പോ?
വീട്ടിൽ നിന്ന് മുറ്റത്ത് ചെമ്പത്ത് മേടിച്ച് വേണം. മൂന്നെണ്ണം മേടിക്കണം.
ആ.
ചെമ്പത്ത് മനുഷ്യന്മാരല്ല, വീടില്.
മനുഷ്യന്മാരല്ലയോ?
മനുഷ്യന്മാരെ വേണ്ട.
മനുഷ്യന്മാരെ വേണ്ട. പിന്നെ ആരെയാ വേണ്ടേ?
അല്ല, മനുഷ്യന്മാരെ ചെമ്പത്ത് വേണ്ട.
മനുഷ്യന്മാരുടെ ചെമ്പരത്തി വേണ്ട.
ചെമ്പത്ത്.
ചെമ്പത്തോ? അതേത് ഭാഷയാ?
ഏ, വാങ്ങില്ലയോ?
ആ സാധനമോ? അതെനിക്ക് മനസ്സിലായില്ല. കാത്തൂനല്ലേ അറിയത്തുള്ളൂ, എനിക്കറിയത്തില്ലല്ലോ.
വെയിൽ കൂടിയ.
ഏ?
വെയിൽ കൂടിയ.
വെയിൽ കൂടിയാൽ. ആ ആ ആ, വെയിൽ കൂടിയാൽ പൊങ്ങി വരുന്ന സാധനം നിങ്ങൾക്കറിയാവോ?
പൊന്നി വന്ന് കാണും.
ആർക്കേലും അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
ചെമ്പത്ത്.
ആ, എനിക്കറിയത്തില്ല എന്തുവാന്ന്. ആദ്യം എപ്പോഴും ആദ്യം പറയുന്നതാണ് വെയിൽ കൂടിയാൽ പൊങ്ങി വരുന്ന സാധനം അവന് വേണമെന്ന്.
ചെമ്പത്തത്.
കമ്പ്രസറോ?
ചെമ്പത്തത്.
എനിക്ക് മനസ്സിലായില്ല. ഇവൻ ഇപ്പം പറയുന്ന ഒരു കാര്യം എനിക്കിപ്പം മനസ്സിലാകത്തില്ല. എന്തുവാ? ആ, പൂച്ച കുഞ്ഞില്ലേ? ഹായ്. വേണ്ട വേണ്ട.
പൂച്ച, വലിയ പൂച്ച.
വലിയ പൂച്ച പെണ്ണാന്നോ? അത് പറഞ്ഞത് പെണ്ണാന്ന്. അത് നിങ്ങൾക്ക് ആ, അത് പെണ്ണാന്ന് നിനക്കറിയാം.
പെണ്ണാ. ചാപ്പ് തല താണി ഒരു തളം തോപ്പ് തല താണിക്കുന്നത് അല്ലയോ?
ആ.
പെണ്ണല്ലയോ?
ആ. അവനുദ്ദേശിക്കുന്നത്
ചെമ്പത്ത്.
പൂച്ചക്കുഞ്ഞുങ്ങൾ പാല് കുടിക്കത്തില്ലേ, അതിനാ പറയുന്നത് അവന് പെണ്ണാന്ന് കേട്ടോ.
ചെമ്പത്ത് മേടിക്കുന്നേ.
ആ, അച്ഛനോട് പറഞ്ഞാൽ മതി, അച്ഛൻ മേടിച്ചു തരും.
പേര് കൂടിയ.
രാജു അച്ഛനോട് പറഞ്ഞാൽ മതി, രാജുച്ചൻ മേടിച്ചു തരും. എന്താ അങ്ങനെ നമ്മുടെ ജംഗ്ഷനിൽ എത്താറായിട്ടുണ്ട്. അവിടുന്ന് കുറച്ചുകൂടെ പോയാൽ മതിയേ ഹെൽത്തിലോട്ട് പോകാൻ. ബാത്റൂമിന്റെ അവിടെയും വെക്കണോ? അയ്യോ, വേണ്ട. കടയിലൊരു പൂച്ച കിടന്നു, ഇനി അതിനോട് ഇത് ആലോചിക്കുക. വാ, നമുക്ക് പോയിട്ട് വരാം. പോയിട്ട് വന്നിട്ട് കളിപ്പിക്കാം. വാ.
പോവല്ലേ?
പോവല്ലേ, ഇവിടെ കിടക്കണം കേട്ടോ. ഞങ്ങൾ വന്നിട്ടേ പോവാം.
പോവല്ലേ?
ആ, അപ്പോഴും പോവല്ലേ.
അപ്പത്ത് പോവല്ലേ?
അപ്പുറത്ത് പോവല്ലേ.
അപ്പത്ത് പോവല്ലേ?
അങ്ങനെ നമ്മൾ ഹെൽത്തിന്റെ ഇവിടെ എത്താറായിട്ടുണ്ട്.
ആദ്യം ഡാൻസ് കളിച്ചാണ് പോകുന്നത്. തിരിച്ച് വരുന്ന വരവൊക്കെ നമുക്കൊന്ന് കാണാം. അവിടെ ഇഞ്ചക്ഷൻ എടുക്കുന്നത് നമുക്കിപ്പം വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്നാലും ഇനി നോക്കാം ഒക്കുമെന്ന്. തിരക്കുണ്ടെന്ന് തോന്നുന്നു ഇന്ന്. നല്ല തിരക്കായിരിക്കും. മാസത്തിലൊരു തവണയല്ലേ ഇവിടെ ഉള്ളു. അതുകൊണ്ട് നല്ല തിരക്ക് കാണും. ഇങ്ങോട്ട് നീങ്ങി നടക്ക്. ഇത് കണ്ടോ, കുഞ്ഞു പേരയാന്നേ. ഇത് നിറച്ച് പേരയ്ക്കയാ. കയ്യാലേന്ന് പൊട്ടിക്കിളിച്ച് വന്നു. കടയുണ്ടോ ആശുപത്രി അടുത്ത്? ആ ആ ആശുപത്രി കടയുണ്ട് അല്ലേ?
അണ്ണ ഒന്നുമല്ല.
ഇതൊന്നും അല്ലയോ? ആ, ഇവിടെ ആൾക്കാരൊക്കെ നിൽക്കുന്നേ ഉള്ളൂ. തുറന്നില്ലയോ? തിരക്കുണ്ട് നല്ല.
ഈ തഴ ഉണ്ടോ?
ആ.
ഈ തഴ.
ഈ കടയാണോ?
ആണ്ട് ഈ തഴ.
ഈ കട.
ബായ്.
ഏ?
ഒത്തിരി നാളായി വഴക്ക് കിട്ടി എനിക്ക്.
മേടിച്ചോ? കയറി നിൽക്കും മോനെ.
നൂന്നില്ല.
17, 20ഉണ്ട്, 20ആയില്ല.
18 പറ. 19, 19.
19.
അവിടെ.
വിളിക്കും.
വെളിയിലോട്ടിരുന്നോ മോളെ?
എങ്ങനെയാണോ?
ഊറ്റുന്ന പോലെ വേദനയാ.
എന്താ കുത്തുന്ന പോലെ?
കാല് ഊറ്റുന്നില്ലയോ?
ഊരുന്ന പോലെ. പിന്നെ?
കാല് കാല് വേദന എടുക്കുന്ന പോലെ.
കാല് വേദന എടുക്കുന്ന പോലെ വേദനയാണോ?
ഓടുമ്പോ.
ഓടുമ്പോഴോ?
ഓട്.
അത് നടക്കണമെന്ന് പറഞ്ഞു. അതിന് നടക്കണമെന്ന് പറഞ്ഞില്ലേ? നമ്മൾ ഇഞ്ചക്ഷൻ എടുത്തിട്ട് നടക്കണമെന്ന് പറഞ്ഞില്ലേ, വേദന എടുക്കാതിരിക്കാൻ.
അതിങ്ങനെ ആവും.
അങ്ങനെ ഞങ്ങൾ ആദ്യം ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ആദ്യം നടത്തണമെന്ന് പറഞ്ഞു. ആദ്യം ഇല്ലേ? ആദ്യം നടത്തണമെന്ന് പറഞ്ഞോ? ആ, കിടക്കല്ലെന്ന് പറഞ്ഞില്ലേ? ഉം? നടന്നാലേ വേദന മാറത്തുള്ളൂ കേട്ടോ. കേട്ടോ ആദി?
മാറി.
മാറിയോ? ആ, വേദന എടുക്കും. വീട്ടിൽ ചെന്ന് ഗുളിക കഴിക്കണം കേട്ടോ.
കായം മതി.
ഏ?
പൊടി വേണം.
ഏ?
കുറേ പൊടി വേണം.
കുറേ ഗുളിക വേണോ? ആ, ഗുളികയല്ല, ഗുളിക. ഗുളിക എന്ന് പറയുന്നത്.
ഗുളികനും പറ്റും.
ആ, നീ അങ്ങനെ പറയല്ല. നിനക്ക് കാക്കേന്ന് പറയുന്നത് താത്തേന്നല്ലേ പറയുന്നേ? താത്തു. എന്താ വേണ്ട, പല്ലിൻ്റെ ഇടയ്ക്ക് കയറി.
ആ, അത്
ആ, ആക്കുന്നതാണോ? ഇതിനെങ്ങനെ ആക്കുന്നേ?
മേളിൽ തൊട്ട് മേളിൽ പല്ലില്ല.
ആ.
താഴ്ത്തി കൊണ്ടുവച്ച് മേപ്പോട്ടാക്കും.
ആക്കുവോ? ആ.
അപ്പം എന്നിട്ട് താപ്പോട്ടാക്കും.
ആ. ആ, ഇപ്പം താപ്പോട്ടാക്കും അല്ലേ?
ആ, അന്ന് താന്നെ.
ആ.
ഈ തല.
നമുക്ക് കടയിൽ കയറി തേങ്ങ മേടിക്കാം.
ഈ തല അഴുത്ത്.
ആ, കട അടച്ച്.
ഉമ്മ തോന്നി വണ്ടി വന്നു.
അച്ഛൻ മേളിലല്ലയോ കിടക്കുന്നത്? അച്ഛൻ്റെ വീട് മേളിലല്ലയോ? അച്ഛൻ്റെ വീട്ടിലല്ലേ അച്ഛൻ പോയി കിടക്കണ്ടേ? ആ, കൈ മുറിഞ്ഞൊന്നും വേണ്ടി താഴെ വരണോ? തേങ്ങയുണ്ടോ ചേച്ചി? ഇല്ലയോ? എന്നാ വാ, ഒരു കിലോ പഴം താ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്ന് ആദ്യം ഇവിടെ ഇരുന്ന് പഴം തിന്നുവാന്നേ. ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞ്. ഓ സോറി, കാത്തു. മാറിപ്പോയ. കാത്തു ഇവിടെ ഇരുന്ന് പഴം തിന്നുന്നു.
നല്ല പഴം.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ആദിക്ക് വേദനയും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
മരുന്ന് കൊടുത്തു.
ആ, ഗുളികയൊക്കെ കൊടുത്ത് ആദ്യം ഇവിടെ ഇങ്ങനെ നിപ്പുണ്ട്. അതിന്റെ
അരമണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും വേദന തുടങ്ങുന്നതായിരിക്കും. ആദ്യം കയറിക്കുമ്പോൾ എനിക്ക് ചിരി വരുന്നുണ്ട്.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. Tata, bye bye, see you.